ഈശോയുടെ വ്രണിത ഹൃദയം സ്നേഹിക്കപ്പെടാത്ത സ്നേഹമായിരുന്നു. എമ്മാവൂസിലേക്കുള്ള യാത്രയിൽ സഹയാത്രികനെ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം കണ്ണുകൾ മൂടപ്പെട്ട ശിഷ്യന്മാരുടെ കണ്ണുകൾ തുറക്കുവാൻ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് നൽകേണ്ടി വന്നു. എവിടെ മുറിയപ്പെടൽ ഉണ്ടാകുന്നുവോ അവിടെ ക്രിസ്തുവുണ്ട്. ലോകത്തിൻ്റെ ഹൃദയബിന്ദു ഈശോയുടെ തിരുഹൃദയമാണ്. ആ ഹൃദയം തുറക്കപ്പെട്ടപ്പോഴാണ് കരുണയുടെയും ജീവന്റെയും പ്രവാഹമുണ്ടായത്. ജീവന്റെ കേന്ദ്രമായ ഹൃദയത്തിന്റെ സ്പന്ദനത്തിന് ചെറിയൊരു താളക്രമം തെറ്റിയാൽ അത് മരണമാണ്. ക്രിസ്തുവിൻ്റെ ഹൃദയം ജീവന്റെ തുടിപ്പുകൾ സമ്മാനിക്കുന്നു. മുറിച്ചു വിളമ്പിയ ആ ദിവ്യകാരുണ്യ ഹൃദയം നമ്മുടെ മ്ലാനതയെ ദൂരീകരിക്കുന്നു. നിർജീവാവസ്ഥകളെ പുതുജീവനേകി ഉണർത്തുന്നു. മങ്ങിയ നേത്രങ്ങൾക്ക് കാഴ്ചകളും കാഴ്ചപ്പാടുകളും സമ്മാനിക്കുന്നു. മുറിക്കപ്പെടുന്നിടത്ത് ജീവനുള്ള ക്രിസ്തുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിച്ചാൽ എൻ്റെയും നിൻ്റെയും സഹനത്തിൻ്റെ നൊമ്പരപ്പാടുകൾ തിരുമുറിവുകളായി പരിണമിക്കും.